അപ്പോൾ നമ്മുടെ S S C M T S അതുപോലെ ഹവിൽദാർ പോസ്റ്റിൻ്റെ എക്സാം നടക്കുന്ന ഡേറ്റ്, ഷിഫ്റ്റ്, വെന്യൂ തുടങ്ങിയ കാര്യങ്ങളുടെ അപ്ഡേറ്റ് ഇപ്പോൾ എസ് എസ് സി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് എപ്പോഴാണ് നിങ്ങൾക്ക് പരീക്ഷ നടക്കുന്നത്, ഏത് സമയത്തായിരിക്കും, ഏത് ഷിഫ്റ്റിലായിരിക്കും എന്നുള്ള കംപ്ലീറ്റ് വിവരങ്ങൾ അടങ്ങിയിട്ടുള്ള അപ്ഡേറ്റ് ആണ് ഇപ്പോൾ എസ് എസ് സിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. സോ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കംപ്ലീറ്റ് വിവരങ്ങൾ, നിങ്ങൾ ആ തുടക്കക്കാരായിരിക്കാം എം ടി എസ് പരീക്ഷ എഴുതുന്നവർ, അപ്പോൾ അവർക്ക് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഇതിന് മുൻപ് എം ടി എസ് അതുപോലെ എസ് എസ് സിൻ്റെ മറ്റുള്ള പരീക്ഷ എഴുതി അവർക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടാകും. എങ്കിലും ചെറിയൊരു സംശയമെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കുക. Then നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനുള്ളത്. നമ്മുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ, അതായത് എസ് എസ് സിയുടെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് അതുപോലെ തന്നെ ഹവിൽദാർ പോസ്റ്റിന്റെ അപ്ഡേറ്റ്, നമ്മുടെ എക്സാമിനേഷൻ സ്റ്റാറ്റസ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ ഈ കാര്യം ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ബി എ സോൾജർ എന്ന് പറയുന്ന സെഗ്മെന്റിലെ ആദ്യത്തെ വീഡിയോ നമ്മൾ ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം അതിന്റെ കമന്റിൽ ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്ഡേറ്റ് വന്നിട്ടുണ്ടെന്നുള്ള കാര്യം. അതുപോലെ തന്നെ ഇന്നലെ രാവിലെ നമ്മൾ ഈ കാര്യം വാട്സാപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. വാട്സാപ്പ് ഗ്രൂപ്പിൽ നമുക്ക് ലഭിക്കുന്ന ഇൻഫോർമേഷൻ വളരെ മുൻകൂട്ടി തന്നെ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ യൂട്യൂബിലാണ് കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. നിങ്ങൾക്ക് മുൻകൂട്ടി അപ്ഡേറ്റുകൾ ആവശ്യമാണെങ്കിൽ ഓൾസോ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിൽ കൂടി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഓൾറെഡി നിങ്ങൾ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിൽ ഉണ്ടെങ്കിൽ ഒരു ഗ്രൂപ്പിലിടുന്ന കാര്യങ്ങൾ തന്നെയാണ് മറ്റുള്ള ഗ്രൂപ്പിലും ഉള്ളത്. അപ്പോൾ ഒരു ഗ്രൂപ്പിൽ നിങ്ങൾ അംഗമായാൽ മതി എന്ന് ശ്രദ്ധിക്കുക. എനിവേ, നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ പുതിയൊരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. കർണാടക കേരള റീജിയന്റെ നമ്മുടെ S S C M T S അതുപോലെ തന്നെ ഹവിൽദാർ പോസ്റ്റിന്റെ എക്സാമിനേഷൻ സ്റ്റാറ്റസിന്റെ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സാമിനേഷന്റെ എക്സാമിനേഷൻ സ്റ്റാറ്റസ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇതെങ്ങനെ ചെക്ക് ചെയ്യും, എന്താണ് ഈ സംഭവം, കൂടുതൽ കാര്യങ്ങൾ നമ്മൾ വീഡിയോന്റെ മുന്നോട്ടേക്ക് പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾക്ക് മുൻപൊരു അപ്ഡേറ്റ് നമ്മൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് എക്സാമിനേഷൻ സ്റ്റാറ്റസ് ആണ്. ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞിട്ടൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാര്യങ്ങളാണ് ഈ മൂന്നാമത്തെ പോയിന്റിൽ മെൻഷൻ ചെയ്യുന്നത്. ആ ഒരു ആപ്ലിക്കേഷൻ സ്റ്റാറ്റസിൽ നിങ്ങൾ അഡ്മിറ്റഡ് ആണെങ്കിൽ മാത്രം, ആരാണോ അഡ്മിറ്റഡ് ആയിട്ടുള്ളത് അപ്പോൾ അവർക്ക് മാത്രമേ ഇത് ചെക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അതായത് അവർ മാത്രമേ ഇത് ചെക്ക് ചെയ്യേണ്ടതായിട്ടുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതർവൈസ് നിങ്ങളത് അഡ്മിറ്റഡ് അല്ലെങ്കിൽ നിങ്ങൾക്കിവിടെ റിസൾട്ടുകളൊന്നും തന്നെ കാണാൻ സാധിക്കുന്നതല്ല. റിജക്റ്റഡ് ആണെങ്കിൽ റിസൾട്ടൊന്നും ലഭിക്കുന്നതല്ല. അവിടെ അഡ്മിറ്റഡ് ആയിരിക്കണം, നിങ്ങളുടെ അപേക്ഷ സ്വീകരിച്ചിരിക്കണം. അങ്ങനെയുള്ളവർ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ മുൻ മുന്നേത്തെ അപ്ഡേറ്റ് നോക്കിയിട്ടില്ലെങ്കിൽ നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്കിത് ചെക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾക്കത് കാണിക്കും. നിങ്ങൾ അഡ്മിറ്റഡ് ആണെങ്കിൽ ഈ ഒരു അപ്ഡേറ്റ് കാണിക്കും. നിങ്ങൾ എക്സാമിനേഷൻ എപ്പോഴാണ്, ഏത് സമയത്താണ്, ഇതൊക്കെയാണ് ഇതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്, നമ്മൾ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ. അപ്പോൾ ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നേരെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനൊരു ഇന്റർഫേസിലേക്ക്, നമ്മുടെ എസ് എസ് സിൻ്റെ ഈ ഒരു വെബ്സൈറ്റിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. അപ്പോൾ അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് രജിസ്ട്രേഷൻ നമ്പർ കൃത്യമായി തെറ്റാതെ എൻ്റർ ചെയ്യുക. പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾ ഡേറ്റ്, മന്ത്, ഇയർ ഇതുപോലെ തന്നെ ഈ സ്ലാഷ് ഒക്കെ കൃത്യമായിട്ട് ഇട്ട് കൊടുത്ത് ഡേറ്റ്, മന്ത്, ഇയർ കൃത്യമായിട്ട് തന്നെ എൻ്റർ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും താഴേക്ക് വരിക. ഇവിടെ I have noted the above instruction and I agree എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ടിക്ക് ബോക്സ് ടിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ കാണുന്ന ക്യാപ്ച കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. കഴിഞ്ഞ വീഡിയോ ഭാഗത്തിൻ്റെ അടിയിൽ കമൻറ്റിൽ ആരോ പറയുന്നത് കേട്ടു, ക്യാപ്ച ഇൻവാലിഡോ അങ്ങനെ എന്തോ ഒരു കാര്യം കമൻറ്റ് ചെയ്തതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കൊടുത്ത ക്യാപ്ചയിൽ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ആ കാര്യം കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കാതിരുന്നത്. അപ്പോൾ ഇത് കൊടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ക്യാപിറ്റൽ, സ്മോള്, അക്കങ്ങൾ ആണെങ്കിൽ അക്കങ്ങൾ, അതൊക്കെ കൃത്യമായിട്ട് തന്നെ ഇവിടെ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് ചെക്ക് എക്സാമിനേഷൻ സ്റ്റാറ്റസ് നോക്കുകയാണെങ്കിൽ എപ്പോഴാണ് നിങ്ങളുടെ പരീക്ഷ, ഏത് സ്ഥലത്ത് വെച്ചിട്ടാണ്, ഏത് ഷിഫ്റ്റിലാണ്, എത്ര മണി മുതൽ, ഏകദേശം നിങ്ങൾക്ക് അതിൻ്റെ ഒരു ധാരണയൊക്കെ ഈ ഒരു ഇത് ചെക്ക് ചെയ്യുന്നതിലൂടെ, എക്സാമിനേഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്നതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് രജിസ്റ്റർ നമ്പർ ഓർമ്മയില്ല എന്നാണെങ്കിൽ നിങ്ങളുടെ പേരാണ് എൻ്റർ ചെയ്യേണ്ടത്. ഇവിടെ ഫസ്റ്റ് നാല് ലെറ്റേഴ്സ് എൻ്റർ ചെയ്യുക. അതിനുശേഷം ഫാദറിൻ്റെ നെയിം ഫസ്റ്റ് നാല് ക്യാരക്ടേഴ്സ് ഇവിടെ എൻ്റർ ചെയ്യാനായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് സെർച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ രജി രജിസ്റ്റർ നമ്പർ നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നതായിരിക്കും. അതിനുശേഷം വീണ്ടും നിങ്ങൾ ഇവിടെ വന്നിട്ട് രജിസ്റ്റർ നമ്പർ ഇവിടെ ചെയ്യുക, ആ കോപ്പി പേസ്റ്റ് ചെയ്താൽ മതി, ഇവിടെ പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്ത് നേരത്തെ പറഞ്ഞ സെയിം പ്രൊസീജിയർ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴാണ് എക്സാം, ഏത് സമയത്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, അഡ്മിറ്റ് കാർഡ് ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല. അഡ്മിറ്റ് കാർഡിൻ്റെ ലിങ്ക് ആക്ടിവേറ്റ് ആയിട്ടില്ല. അത് ആക്ടിവേറ്റ് ആകുമ്പോൾ നമ്മളൊരു അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതുവരെ അപ്ഡേറ്റ് ആയിട്ടില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്ഡേറ്റ് ആയാൽ തന്നെ അഡ്മിറ്റ് കാർഡിൻ്റെ അഡ്മിറ്റ് കാർഡ് വന്നു എന്ന് പറഞ്ഞ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് എടുക്കാൻ സാധിക്കണമെന്നില്ല. കാരണം ഇപ്പോൾ നിങ്ങൾക്കിത് ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു ഡേറ്റ് കാണാൻ സാധിക്കും, എപ്പോഴാണോ നിങ്ങളുടെ എക്സാം എന്നുള്ളതിൻ്റെ ഒരു ഡേറ്റ് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു ഡേറ്റിന് മുൻഭാഗം around four days or three days ആ ഒരു ടൈം ഗ്യാപ്പിൻ്റെ ഉള്ളിൽ മാത്രമേ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് എടുക്കാൻ സാധിക്കത്തുള്ളൂ. ഒരു ഫോർ ഫോർ ഫൈവ് ഡേയ്സിൻ്റെ മുൻപ് മാത്രമേ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് എടുക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇപ്പോൾ നിങ്ങൾക്കിതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കാം. പിന്നെ എക്സാമിന് പോകുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ രണ്ട് ലേറ്റസ്റ്റ് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് കൊണ്ടുപോകാനായിട്ട് പറയുന്നുണ്ട്. പിന്നെ വാലിഡ് ആയിട്ടുള്ള ഒരു I D proof, photo പതിപ്പിച്ചിട്ടുള്ള ഒരു I D proof, Aadhaar കാർഡോ ലൈസൻസോ എന്തായാലും മതി. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിലുള്ള കൃത്യമായിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കണം നിങ്ങൾ കൊണ്ടുപോകുന്ന I D പ്രൂഫിൽ ഉണ്ടാവേണ്ടത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ബാക്കിയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ അപ്പോൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. കാരണം അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്യാൻ ഇനിയും സമയമെടുക്കും. അപ്പോൾ അത് റിലീസ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്ത് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക.